എന്താണ് നിയമപരമായി?
അത് പുതിയതല്ല, ഹൈക്കോടതി വിധി വന്നു. അത് കഴിഞ്ഞിട്ട് അതിനെ സംബന്ധിച്ച് നിങ്ങളുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ആ ഘട്ടം കഴിയാൻ കാത്തിരിക്കാം.
അദ്ദേഹം ആ സ്ഥാനത്ത് തുടരുന്നതിലൊരു
കാരണം അതിൽ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയല്ലോ, നിയമപരമായിട്ടുള്ള ചിലത് കൂടി നടക്കുന്നുണ്ട്, അത് ബാക്കി കാര്യങ്ങൾ പരിശോധിച്ചിട്ട് വ്യക്തമാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ വ്യക്തമാക്കാവുന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി തന്നെ അക്കാര്യത്തിൽ വ്യക്തത വരുത്തും. ഇപ്പോൾ കോടതി ഒരു ഘട്ടമല്ലല്ലോ, അതിന് മുകളിലേക്കുള്ള ഇതിൽ അദ്ദേഹം പോയിട്ടുണ്ടല്ലോ. നമുക്ക് നോക്കാം.
ഈ ഐ ടി പാർക്കുകളിൽ മദ്യം ലൈസൻസ് അനുവദിച്ചല്ലോ. അപ്പം കേരളത്തിൽ എങ്ങനെയായിരിക്കും അത് ഇംപ്ലിമെന്റ് ചെയ്യുക? പ്രത്യേകിച്ചും വ്യവസായ വകുപ്പിന് കീഴിൽ ധാരാളം ഐ ടി പാർക്കുകളുണ്ട്.
അത് നേരത്തെ തന്നെ നയത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അതിന്റെ ചട്ടങ്ങളും മറ്റു കാര്യങ്ങളും ഇപ്പോഴാണ് വന്നിട്ടുള്ളത്. ഐ ടി പാർക്കുകളിലും വ്യവസായ പാർക്കുകളിലും ഇത്തരം സംവിധാനങ്ങൾ വേണം എന്നുള്ളത് നയത്തിന്റെ ഭാഗമാണ്. ഇന്ത്യയിൽ മിക്കവാറും എല്ലായിടത്തും ഉള്ള സംവിധാനം തന്നെയാണ്. അപ്പൊ അത് കേരളത്തിലും നടപ്പിലാക്കപ്പെടുന്നുണ്ട്. അത് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അത് നടപ്പിൽ വരുന്നതിന് കുറച്ച് സമയമെടുത്തു മാത്രമേ ഉള്ളൂ. ഇപ്പൊ അത് പ്രായോഗികമായി വരികയാണ്.
മുപ്പത്തഞ്ച് ലക്ഷമാണ് പുറത്ത് ബാർ ലൈസൻസ്. അപ്പം പാർക്കുകളിലേക്ക് വരുമ്പോൾ ടെൻ ലാക്കായി മാറുന്നു. വലിയ അന്തരമുണ്ട്. അപ്പം അത് കൂടുതൽ സുതാര്യ.
ഇത് ആദ്യമായിട്ടല്ലേ വരുന്നത്, നമ്മളിപ്പോ കേരളത്തിൽ ആദ്യമായിട്ടല്ലേ വരുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടായിരിക്കും വകുപ്പ് എല്ലാ വർഷവും ചർച്ച ചെയ്തിട്ടൊരു പരിശോധന വരിക. എന്തായാലും ഒരു ഒരു സ്ഥാപനത്തിനല്ലേ അംഗീകാരം കൊടുക്കുള്ളൂ. അപ്പൊ അതിന്റേതായ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് സുതാര്യമായിട്ട് തന്നെയായിരിക്കും നടപടികൾ സ്വീകരിക്കുക.